Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ find out yourself. Find out yourself means നിങ്ങളുടെ കപ്പാസിറ്റി നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. What capacity you possess in English now, then utilize the opportunities within time. സമയോചിതമായി നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇംഗ്ലീഷ് പഠിക്കുന്നതിന് ഉപയോഗപ്പെടുത്തും. എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത്? So that should be find out yourself. That may be you got opportunity to speak a stranger that he know English. അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോസ് ആകാം യൂട്യൂബിലുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ടി വിയിലുള്ള നാഷണൽ ജിയോഗ്രഫിക് പോലുള്ള ചാനലുകൾ. നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ എഡിറ്റ് ചെയ്ത വീഡിയോസാണ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് അവരുടെ സൗണ്ട് എഡിറ്റ് ചെയ്തതായിരിക്കും. സോ that is clear, വളരെ ക്ലിയർ ആണ്. അതോടൊപ്പം തന്നെ സ്ലോ പേസ് ഓഫ് ഡെലിവറിയാണ് അവരുടെ, പതുക്കെയാണ് സംസാരിക്കുന്നത് National Geographic channel. So don't forget, നിങ്ങളുടെ കപ്പാസിറ്റി മനസ്സിലാക്കുക. എന്നിട്ട് ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ, അതായത് നാഷണൽ ജിയോഗ്രഫിക് ചാനലുണ്ട്, അത് നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. ഇനി ആ ഓപ്പർച്യൂണിറ്റിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞു, അത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ഇംഗ്ലീഷ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ക്ലിയർ ആയിരിക്കും. It is slow pace of delivery and at the same time very clear. So അതൊരു ടൈം ലിമിറ്റിനകത്ത് വെച്ച് നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ പ്രയാസമായിരിക്കും. Because ഒരു കാര്യം ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മളതൊരു ടൈം ലിമിറ്റിനകത്ത് ടാർഗറ്റ് ചെയ്യുമ്പോൾ നമുക്കത് അച്ചീവ് ചെയ്യാൻ ഒക്കും. സോ ടൈമിനകത്ത് വെച്ച് അച്ചീവ് ചെയ്യുക. അപ്പം ഈ ടൈമിനകത്ത് വെച്ച് ഇംഗ്ലീഷ് പഠിക്കുമ്പം നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ചായിരിക്കണം ഈ ടൈം ലിമിറ്റ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ കപ്പാസിറ്റി ഒരു മാസം കൊണ്ട് പഠിക്കാം, രണ്ട് മാസം കൊണ്ട് പഠിക്കാം, ചിലരെ സംബന്ധിച്ച് ആറ് മാസം എടുക്കും. അപ്പം നിങ്ങളുടെ കേപ്പബിലിറ്റി, എബിലിറ്റി, കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾ പത്ത് ദിവസം തൊട്ട് ആറ് മാസം വരെയുള്ള ഒരു ടൈം ലിമിറ്റ് ഫിക്സ് ചെയ്യുക. എപ്പോഴും ഓർക്കുക, ഇംഗ്ലീഷ് അല്ല ഏത് ലാംഗ്വേജ് ആണെങ്കിലും അതൊരു ഹാബിറ്റ് ഫോമിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ഒരു ഹാബിറ്റ് അത് ക്യാരക്ടറാകാൻ അല്ലെങ്കിൽ ഹാബിറ്റ് ചേഞ്ച് ചെയ്യാൻ psychologists told us it needs ninety days. അപ്പോൾ തൊണ്ണൂറ് ദിവസം പ്ലസ് എത്രയെങ്കിലും നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്. അപ്പോൾ നയൻറ്റി ഡേയ്സ് ടാർഗറ്റ് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സോ ഞാൻ നാഷണൽ ജിയോഗ്രഫി മിക്കവാറും എല്ലാം നമ്മുടെ എല്ലാ വീടുകളിൽ ടി വി ഉണ്ട്. അപ്പം അതിനകത്ത് നാഷണൽ ജിയോഗ്രഫിക് ചാനലിൻ്റെ ഒരു ചാൻസ് ഞാൻ പറഞ്ഞു, അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് പറഞ്ഞു. നിങ്ങളുടേതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം.
At the same time, finally, you should engage in speech practice and conversation practice. അത് ഒരു കോച്ചിങ് സെന്ററിൽ നിങ്ങൾക്ക് മോസ്റ്റ്ലി കിട്ടത്തുള്ളൂ. സി, ഞങ്ങൾ English Academy പത്തനാപുരം ചെയ്യുന്നത്, ഞാൻ പ്രത്യേകിച്ച് ഇവിടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ക്ലാസ്സുകൾ കൊടുക്കാറില്ല. മറിച്ച് അവരോട് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ടൈംലി ആയിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറയുന്നു, ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ പറയുന്നു. ആ ടൈമിനകത്ത് വെച്ച് നിങ്ങളുടെ കപ്പാസിറ്റി മനസ്സിലാക്കിയിട്ട് ആയിരിക്കണം ആ ടാർഗറ്റ് ടൈം ഫിക്സ് ചെയ്യേണ്ടത്. അതിനകത്ത് വെച്ച് ഹാർഡ് വർക്കിംഗ് കൂടി, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കൂടി ആറ്റിറ്റ്യൂഡിൽ കൂടി, if you have an attitude, then you can achieve your target within the time limit that you already create. ഈ ടൈം ലിമിറ്റ് ക്രിയേറ്റ് ചെയ്ത് തരുന്ന നാട്ടുകാരോ നിങ്ങളുടെ വീട്ടുകാരോ അയൽവക്കക്കാരോ അല്ല, മറിച്ച് നിങ്ങളുടെ കപ്പാസിറ്റി നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് ടൈം ലിമിറ്റ് നിങ്ങളാണ് ഫിക്സ് ചെയ്യേണ്ടത്. So this is the method I can suggest today. Nice.